ശരീരത്തിൽ നിന്നും നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടാവുന്നു, രൂപം കൊള്ളുന്നു. പഞ്ചഭൂതങ്ങളുടെയും സ്വഭാവ ശരീരത്തിൽ നിന്നും നമ്മുടെ സ്വഭാവ ശരീരം രൂപം കൊള്ളുന്നു എന്ന് പറഞ്ഞു. അതിൽ തന്നെ ഭൂമിതത്വം ഭൗതിക ശരീരത്തെയും ജലതത്വം മനസ്സിനെയും അഗ്നിതത്വം അറിവിനെയും വായുതത്വം വ്യക്തിത്വത്തെയും ആകാശതത്വം ബോധത്തെയും സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ കാരണ ശരീരത്തിൽ നിന്നും നമ്മുടെ കാരണ ശരീരം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നമുക്ക് മനസ്സിലാക്കുക, നമ്മൾ ആഹാരം കഴിക്കുന്നു, പുറമേ നിന്ന് അകത്തേക്ക് കൊടുക്കുകയാണ് അല്ലെ? പുറമേ നിന്നുള്ള ആഹാരം അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം കുടിക്കുന്നു, പുറമേ നിന്നും വെള്ളം അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് അല്ലെ? ആവശ്യത്തിന് തണുപ്പ് വരുന്ന സമയത്ത് ചൂടുള്ള കാപ്പിയോ ചായയോ വെയിലൊക്കെ ആയിട്ട് നമ്മൾ ആ തണുപ്പിനെ അകറ്റുന്നു. ചൂടും പുറത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വീകരിക്കുന്നു. വായു പുറത്തുനിന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു അല്ലെ? ഇനി നമുക്ക് തോന്നാം വിശ്രമം, ഉറക്കം പുറത്തുനിന്നാണോ അല്ലയോ എന്ന് തോന്നാം. നമുക്കൊരു എട്ട് മണിക്കൂർ ഡീപ്പായി ഉറങ്ങി ഫ്രഷായി ഉറങ്ങി എണീറ്റ ശേഷം അപ്പൊ തന്നെ വീണ്ടും നമുക്ക് ഉറങ്ങി അതേപോലെ എട്ട് മണിക്കൂർ ഉറങ്ങാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഈ എനർജി ലോസ് ആകുമ്പോൾ ഈ ആകാശതത്വം എന്നുള്ള എനർജി കുറയുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ക്ഷീണം വരുമ്പോഴോ അല്ലെങ്കിൽ ശരീരം തളരുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും ആ ഉറക്കത്തിലൂടെ ആ എനർജി ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ അഞ്ച് ഊർജവും നമ്മൾ പുറമേ നിന്നും അകത്തേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുക. ആവശ്യാനുസരണം നമുക്ക് കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ് ചെയ്യുക? സ്വീകരിക്കുകയാണ് ചെയ്യുക. ആണോ അല്ലയോ? തോന്നുന്നുണ്ടോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഞാനിത് ചോദിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വെള്ളം കുറയുമ്പോൾ ദാഹമായിട്ടും, ഭൂമിതത്വം കുറയുമ്പോൾ വിശപ്പായിട്ടും, തണ ചൂട് കുറയുമ്പോൾ തണുപ്പായിട്ടും ഒക്കെ നമ്മൾ ചാർജ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങളും നമ്മൾ പുറമേ നിന്ന് സ്വീകരിക്കുമ്പോൾ ഇത് സ്വീകരിക്കാനായിട്ട് ഒരാൾ അകത്തുണ്ടാവണോ വേണ്ടയോ? നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് ഒരു വിരുന്നുകാർ വരുന്നു, അവർ വന്നു പോയി, നാളെ മറ്റൊരു വിരുന്നുകാർ വരുന്നു, അങ്ങനെ വരുന്നു, നമ്മളോട് സംസാരിക്കുന്നു, നമ്മൾ ആഹാരമൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു, അത് കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചു പോകുന്നു, അടുത്ത കൂട്ടർ, അങ്ങനെ അഞ്ച് ദിവസം അഞ്ച് കൂട്ടർ വന്ന് വിരുന്നുകാർ വന്ന് പോകുമ്പോൾ അഞ്ചാമത്തെ കൂട്ടർ വരുമ്പോ സമയത്ത് വീട്ടിൽ ആ ഗ്രഹനാഥൻ ആ വീട്ടുകാർ അവിടെ ഇല്ല എങ്കിൽ അവര് അതുപോലെ അവിടെ ഇരിക്കാൻ നോക്കും. അപ്പൊ ഈ പുറമേ നിന്ന് വരുന്നവരൊക്കെ ആരെ കാണാനാ വരുന്നത്? ഈ വീടിന്റെ ഉടമസ്ഥന, ഗ്രഹനാഥനെയും കുടുംബത്തിലുള്ള ആൾക്കാരെ കാണാനാണ്. അപ്പൊ അവിടെ പരമപ്രധാനമായ വിഷയം വെച്ചാൽ വീടിനേക്കാൾ പ്രധാനം ആരാണ്? ഈ വരുന്ന വിരുന്നുകാർക്ക് പരമപ്രധാനമായ കാര്യം ആരാണ്? ഈ ഈ വീട്ടിന്റെ ഉടമസ്ഥരാണല്ലേ? എന്ന പോലെ ഈ അഞ്ച് വസ്തുക്കളെയും നമ്മൾ അകത്തേക്ക് സ്വീകരിക്കുമ്പോൾ ഇത് സ്വീകരിക്കാനായിട്ട് ഒരാൾ അവിടെ ഉണ്ടാവണോ വേണ്ടയോ? വേണ്ടേ? വേണോ വേണ്ടയോ? നമുക്ക് നോക്കാം, നമുക്ക് രക്തം ഉണ്ടാക്കാനുള്ള ടെക്നോളജി അറിയോ? സാർക്കറിയോ രക്തം ഉണ്ടാക്കാനുള്ള ടെക്നോളജി, ബ്ലഡ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി അറിയോ? ഇല്ല. അറിയോ?
ഏ
നമ്മള് കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ
ഞാനിങ്ങനെ ചോദിക്കുമ്പോ ജസ്റ്റ് നിങ്ങളെ റിപ്ലൈക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ, അപ്പൊ തർക്കിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമുക്ക് പക്ഷെ ബ്ലഡ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി നമുക്ക് അറിയില്ല എങ്കിലും നമ്മുടെയൊക്കെ ശരീരത്തിൽ എന്ത് ചെയ്യും? മുറിച്ചാൽ ബ്ലഡ് വരുന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? നമുക്ക് കിഡ്നി എന്താണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, തലച്ചോറ് കണ്ടിട്ടില്ല, ഇതൊന്നും മറ്റുള്ളവരുടെ ശരീരത്തിൽ ഫോട്ടോയിൽ കണ്ടതല്ലാതെ അതെന്താണെന്ന് പോലും കണ്ടിട്ടില്ല. പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ? ശരീരത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ആണോ അല്ലയോ? കിഡ്നി, കുടല്, ഹൃദയം തൊട്ട് ഇത്രയും കൃത്യമായ എഞ്ചിനീയറിംഗോടെ ട്രില്യൺ കണക്ക് കോശങ്ങൾ അടുക്കി വെച്ച് ഈ പെർഫെക്റ്റ് ആയിട്ടൊരു എഞ്ചിനീയറിംഗും അത് ഒരായുസ് മുഴുവൻ സിസ്റ്റമാറ്റിക് ആയിട്ടും വർക്ക് ചെയ്യണമെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയുന്ന അറിയുന്ന ആളാണോ, ഇതൊന്നും ക്രിയേറ്റ് ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും അറിയാത്ത ഒരാളാണോ ഇത് ചെയ്യുന്നത്? ആ കാര്യത്തിൽ തർക്കമുണ്ടോ? പുറമേ നിന്ന് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങി വസ്ത്രം തയ്ക്കുന്ന പോലെ തെച്ചിട്ടൊന്നും ഉള്ളിലേക്ക് ഫിറ്റ് ഫിറ്റ് ചെയ്യുന്നല്ലോ. ആ കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പൊ നമ്മുടെ ഉള്ളിലെ ഈ പറഞ്ഞ അവയവങ്ങളും ഇതിന്റെ കൃത്യമായ ഫങ്ഷനും സിസ്റ്റമാറ്റിക് ആയിട്ട് ആരും പഠിപ്പിക്കാതെയും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സിസ്റ്റം കൃത്യമായി വർക്കിംഗ് ചെയ്യാൻ കഴിവുള്ള ഒരാളാണോ അത് ചെയ്യുന്നത്, ചെയ്യാത്ത അറിയാത്ത ആളാണോ? ഉറപ്പല്ലേ? ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കിഡ്നി ഉണ്ടാക്കാൻ, നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കാൻ, നമ്മുടെ ഹാർട്ട് ഉണ്ടാക്കാൻ, നമ്മുടെ ബ്ലഡ് ഉണ്ടാക്കാൻ ഡെയിലി കാൽ ഗ്ലാസ് ബ്ലഡ്, ഒരു ചെറിയ കഷ്ണം കിഡ്നി, പിന്നെ ഒരു ചെറിയ കഷ്ണം ബ്രെയിന്, ഒരു ചെറിയ കഷ്ണം ഹാർട്ട്, ഇതൊക്കെ കൊടുത്തിട്ടാണോ അവരതിനെ റീപ്ലേസ് ചെയ്ത് ആ ഭാഗത്തേക്ക് സെറ്റ് ചെയ്യുന്നത്? പിന്നെയോ നമ്മളാകെ കൊടുക്കുന്നത് ഈ പഞ്ചഭൂതങ്ങളുടെ അംശം മാത്രമാണോ അല്ലയോ? മണ്ണ് ആഹാരമായിട്ടും വെള്ളം, ചൂട്, പിന്നെയോ വായു, വിശ്രമം, ഈ അഞ്ച് കാര്യങ്ങൾ മാത്രമല്ലേ നമ്മൾ ഇതിനകത്തേക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കുന്നുള്ളൂ മെയിനായിട്ട്, ആണോ അല്ലയോ? അപ്പൊ ഈ അഞ്ചേ അഞ്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ കൊടുക്കുമ്പോഴും ഇത്രയും സജീവ എന്താ പറയുക, ഇത്രയും വൈഡായിട്ടുള്ള ഫംഗ്ഷൻ നടത്തുകയോ ഇത്ര കൃത്യമായിട്ട് കണ്ണിന് വേണ്ട കോശങ്ങളെ കണ്ണിനും കാതിന് വേണ്ട കോശങ്ങളെ കാതിനും ഹാർട്ടിന് വേണ്ട കോശങ്ങളെ ഹാർട്ടിനും ഇങ്ങനെ കറക്റ്റായിട്ട് നിർമ്മിച്ച് അത് എവിടെ പ്ലേസ് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നെല്ലാം കൃത്യമായിട്ട് ഈ എഞ്ചിനീയറിംഗ് സിസ്റ്റം ചെയ്യണമെങ്കിൽ ഇത് പഞ്ചഭൂതങ്ങളെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളാണോ അറിയാത്ത ഒരാളാണോ ചെയ്യുന്നത്? പഞ്ചഭൂതങ്ങളെ കയ്യിലെടുത്ത് അമ്മാനമാടാൻ കഴിവുള്ള ഒരാൾക്ക് മാത്രമേ ഇത് എന്ത് ചെയ്യാൻ കഴിയൂ, ആണോ അല്ലയോ? വിശ്വസിക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങളെയും സൃഷ്ടിച്ച കാരണ ശരീരത്തിന്റെ ഒരു നാനോ യൂണിറ്റ് എവിടെയുണ്ട്?
എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ വീട്ടിലെ മക്കൾ, കുഞ്ഞു മക്കൾക്ക് ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ വരുന്നു. അപ്പൊ ഒരു പത്ത് കിലോ ഓർഡറുള്ള ഒരു കേക്ക് ഓർഡർ ചെയ്തു, പോയി കേക്ക് വാങ്ങി. നമ്മൾ പോയി കടയിൽ പോയി കേക്ക് വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. അതിൽ നിന്ന് ഒരു കഷ്ണം കേക്കിനെ മുറിച്ചു മാറ്റിയിട്ടാണ് നമുക്ക് തരുന്നത് വെക്കുക. ഒരു കഷ്ണം, ഒരാൾക്ക് കഴിക്കാൻ പാകമുള്ള ഒരു കഷ്ണം കേക്കിനെ മുറിച്ചു മാറ്റിയ ശേഷം, പക്ഷെ വെയിറ്റ് നോക്കിയാൽ പത്ത് കിലോ ഉണ്ടെന്ന് വിചാരിക്കുക, നമുക്ക് തന്നാൽ നമ്മൾ അതിനെ സ്വീകരിക്കുമോ? സ്വീകരിക്കുമോ? കാരണം എന്താണ്? പൂർണ്ണതയില്ല, പൂർണ്ണതയില്ല, നമുക്കത് വാങ്ങിക്കാൻ തോന്നുന്നില്ല. ഇനിയിപ്പോ എത്രയൊക്കെ വെയിറ്റ് ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് പറഞ്ഞാലും നമുക്കത് എന്ത് ചെയ്യാൻ തോന്നില്ല, വാങ്ങിക്കാൻ തോന്നില്ല. കാരണം അതിലൊരു ഒരു വിടവ്, ഒരു ഒരു ഒഴിവ് അവിടെ കിടക്കുന്നു. അത് അത് പൂർത്തീകരിച്ചാലേ നമുക്ക് സ്വീകരിക്കുള്ളൂ പറയും. അതവിടെ ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് വരാം. ഈ ഈ മുറിച്ചു മാറ്റിയ കേസ് ഞാൻ അതിലേക്ക് വരാം. ഇനി നമ്മൾ ആ ഒരു ബേക്കറിയിൽ പോയി നോക്കുന്ന സമയത്ത് ഒരു കണ്ണാടി കൂട്ടിനുള്ളിൽ നല്ല മനോഹരമായ ഒരു കേക്ക് വെച്ചിരിക്കുന്നു. കണ്ണാടി കൂട്ട് ചുറ്റും മൂടി വെച്ചിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ആ കേക്ക് കഴിക്കണം നല്ലൊരു ആഗ്രഹമുണ്ട്, നമുക്ക് ആ കേക്ക് കഴിക്കണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നിവർത്തിയില്ല, കണ്ണാടിക്കൂട്ടിനകത്താണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്താ ഓപ്ഷൻ എന്ന് വെച്ചാൽ, ആ കേക്കിൽ നിന്നും മുറിച്ചു മാറ്റിയ ഒരാൾക്ക് കഴിക്കാൻ പാകത്തിന് ഒരു പീസ് കേക്ക് മേലെ ഈ ഇതിന്റെ മേലെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഒരു പീസ് കേക്ക്, ഒരാൾക്ക് കഴിക്കാൻ പാകത്തിന് ഒരു പീസ് കേക്ക് പ്ലേറ്റിലാക്കിയിട്ട് ഏറ്റവും മേലെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുകളിൽ വെച്ച കേക്ക് കഴിക്കാം. കണ്ണാടിക്കൂട്ടിനകത്ത് തൊടാൻ പറ്റില്ല, അത് ഫുൾ ക്ലോസ്ഡ് ആണ്, തൊടാൻ പറ്റില്ല. പകരം നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മുറിച്ചു മാറ്റിയ ഒരു പീസ് കേക്ക് മേലെ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുത്ത് കഴിക്കാം എന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്താണ് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം അവിടെ ചെയ്യേണ്ടതെന്താണ്? നമ്മുടെ ഉള്ളിലെ ആഗ്രഹം നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഈ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഏറ്റവും നല്ലത് അതിലെ കേക്ക് തന്നെയാണ് മേലെ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക, ഭംഗിയായിട്ട് മേലെയുള്ള പ്ലേറ്റിലുള്ള കേക്കിനെ ആസ്വദിച്ച് കഴിച്ച് തൃപ്തി അടയുക എന്നുള്ളതല്ലേ ചെയ്യാനുള്ളത്, ആണോ അല്ലേ? അല്ലാതെ ഈ മേലെയുള്ള പീ പീസിനെ മൈൻഡ് പോലും ചെയ്യാതെ കണ്ണാടിക്കൂട്ടിലുള്ള കേക്കിനെ നോക്കി കണ്ണീര് വിട്ടുകൊണ്ടിരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അർത്ഥമുണ്ടോ? അങ്ങനെയുള്ളവരെ നമുക്ക് എന്തു പറയാം? മേലെ പ്ലേറ്റിൽ ഓപ്പണായി വെച്ച കേക്ക് വേണമെങ്കിൽ കഴിച്ചോളൂ പറഞ്ഞതിനെ മൈൻഡ് പോലും ചെയ്യാതെ കണ്ണാടിക്കൂട്ടിനകത്ത് ക്ലോസ്ഡ് ആയി വെച്ച കേക്കിനെ നോക്കിയിട്ട് അയ്യോ എനിക്ക് കേക്ക് കിട്ടിയില്ല, എനിക്ക് കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ പരാതിപ്പെട്ടാൽ അവരെന്ത് പറയാം? നമുക്ക് എന്ത് പറയാം? ഭ്രാന്തെന്നേ പറയാൻ പറ്റുള്ളൂ, ആർത്തിന്നും പറയാൻ പറ്റില്ല അല്ലേ? കാരണം ഇത്രയും നല്ലൊരു അവസരം മേലെ കിടക്കുമ്പോ ഇതിനെ കണ്ടില്ല എന്ന് വെച്ചിട്ട് കിട്ടാതെ അല്ലെങ്കിൽ തനിക്ക് അനുവദനീയമല്ലാത്തൊരു ഇതിലേക്ക് പോയി നോക്കുന്ന പോലെയാണ് തൻ്റെ അകത്തിരുന്നുകൊണ്ട് ഓരോ സെക്കൻഡും ഈ ശരീരത്തെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് കോടാനുകോടി കോശങ്ങളെ നിർമ്മിച്ചുകൊണ്ടും എല്ലാ എഞ്ചിനീയറിംഗ് പ്രവർത്തനങ്ങളെ കൃത്യമായി ചെയ്തുകൊണ്ട് ഒരായുസ് മുഴുവൻ നമ്മളെ സംരക്ഷിക്കുന്ന എല്ലാം അറിയുന്ന ഒരു ശക്തി അകത്തുണ്ട് എന്ന ബോധമില്ലാതെ അതിനെ കടുകുമണിയോളം മൈൻഡ് പോലും ചെയ്യാതെ പുറത്തെ ഈശ്വരനെ അലയുന്നത് ഏതുപോലെയാണ്? ഈ മുകളിലെ കേക്ക് കഴിക്കാതെ കണ്ണാടി കൂട്ടിലെ കേക്കിനെ നോക്കി ദുഃഖിക്കുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഇത്രയും സങ്കീർണമായ പ്രവർത്തനങ്ങൾ നമ്മൾ പോലും അറിയാതെ നടക്കുന്നുണ്ടെങ്കിൽ എല്ലാം അറിയുന്നൊരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ടെന്നും അതിന്റെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ഇത്രയും കൃത്യമായി ജീവിക്കുന്നത് എന്ന ബോധം പോലും ഇല്ലാതെ, ഈ എല്ലാം അറിയുന്നൊരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട് എന്ന ബോധമില്ലാതെ പുറമേ ഈശ്വരനെ അലയുന്നതിന് തുല്യമാണ് കേക്ക് പീസ് മുകളിലെ പീസ് കഴിക്കാതെ കണ്ണാടിക്കൂട്ടിലെ കേക്കിനെ നോക്കി എന്ത് ചെയ്യുന്നത്? കണ്ണീര് വിടുന്നു. അവരെ നമുക്ക് എന്ത് വിളിക്കാം? എന്ന് വെച്ചാൽ ആ വലിയ കേക്കിനെ കഴിക്കാനുള്ള ഏറ്റവും പ്രോപ്പർ റൈറ്റ് വേ എന്ന് പറയുന്നത് അതിൽ നിന്ന് മുറിച്ചു മാറ്റിയ ചെറിയ പീസ് കേക്കിനെ ഭംഗിയായി ആസ്വദിച്ച് കഴിക്കുക എന്നതാണ്. എന്ന് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട പോലെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആ ആ ശക്തിയുടെ ഔദാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നതെന്നും ആ ശക്തി ഇതിൽ നിന്നും പടിയിറങ്ങിപ്പോയാൽ ഇവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന തികഞ്ഞ ബോധവും ആ ശക്തിയെക്കുറിച്ചുള്ള കൃത്യമായ അറിവുണ്ടെങ്കിൽ മാത്രമേ പിന്നെ ഏതിനെ കുറിച്ച് അന്വേഷിക്കാവൂ? കണ്ണാടിക്കൂട്ടിലെ കേക്കിനെ കുറിച്ച് തൊടാവൂ, അന്വേഷിക്കാവൂ. അല്ലാതെ അന്വേഷിച്ചിട്ട് ഒരു കാര്യവുമില്ല, അത് വെറും അർത്ഥശൂന്യമാണ്. ചുരുക്കി പറഞ്ഞാൽ അവനവനെ അറിയാതെ ഈശ്വരനെ അറിയുക എന്നത് ലോക വിഡിത്തങ്ങളിലെ ആദ്യത്തെ വിഡിത്തമാണ്. ക്ലിയർ ആയോ? ഇനി രണ്ടാമത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, ആ പത്ത് കിലോ ഓർഡർ കേക്ക് കൊടുത്തു, നിങ്ങൾ വാങ്ങിക്കാൻ പോയി, പോകുന്ന സമയത്ത് അതിൽ ഒരു പീസ് കേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. നമ്മൾ പറയുന്നത് എനിക്ക് വേണ്ട, ഇത് പൂർണ്ണതയില്ല, അതുകൊണ്ട് എന്ത് വേണം? അപ്പൊ ഒരു കാര്യം ചെയ്യാം, പൂർണ്ണതയ്ക്ക് വേണ്ടി വേറെ ഏതെങ്കിലും ഫ്ലേവറും ടേസ്റ്റും ഉള്ള ഒരു കേക്കിൽ നിന്ന് ഒരു പീസ് കേക്ക് കേക്ക് എടുത്ത് ഇതിലേക്ക് സെറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മളതിനെ വാങ്ങിയിട്ട് സ്വീകരിച്ചിട്ട് വരുമോ? പൂർണ്ണതയ്ക്ക് വേണ്ടി തന്നാൽ നടക്കില്ല. പോട്ടെ, ഇനി ഈ കേക്കിൽ നിന്ന് മുറിച്ച് മാറ്റിയ പീസ് കേക്കിനെടുത്തിട്ട് വേറെ ഏതെങ്കിലും കേക്കിൽ ജോയിൻ ചെയ്തിട്ട് അത് തന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുമോ? അതും സ്വീകരിക്കില്ല. ഇവിടെ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഏത് കേക്കിൽ നിന്നും എവിടെ നിന്നാണോ പീസിനെ മുറിച്ചു മാറ്റിയത് ആ പീസ് തന്നെ എവിടെ നിന്നാണോ മുറിച്ചു മാറ്റി ആ ഗ്യാപ്പിലേക്ക് വന്ന് തിരുകി ആ ഗ്യാപ്പിലെ ആ അടയാളം പോലും ഇല്ലാത്ത വിധം ക്രീമെല്ലാം ഇട്ട് വൃത്തിയാക്കി മുറിച്ചു മാറ്റി അടയാളം പോലും ഇല്ലാത്ത വിധം പെർഫെക്ഷനായി തന്നാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അതിനെ സ്വീകരിക്കുള്ളൂ. അപ്പോഴേ അതിനെന്ത് വരുള്ളൂ? പൂർണ്ണത. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കേക്ക് കൊണ്ടുപോയിട്ട് മുറിക്കാനാണ് നമ്മൾ പോകുന്നത്, അത് വേറൊരു കാര്യം. ഈ കേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യാനാ പോണത്? മുറിക്കാനാണ് പോണതെങ്കിലും ഈ അടയാളം പോലും ഇല്ലാത്ത വിധം ക്രീം ഇട്ട് തന്നാലേ നമ്മൾ വാങ്ങിക്കുള്ളൂ, അല്ലേ? ആണോ അല്ലയോ? അതിനർത്ഥം എന്താണ്? ഏതൊരു കാര്യത്തിനും അതിന്റെ പൂർണ്ണത എന്നൊരവസ്ഥയിൽ എത്തിയാൽ മാത്രമേ അത് എന്ത് ചെയ്യുള്ളൂ. അതിനൊരു എല്ലാ കാര്യത്തിലും ആ പൂർണ്ണത എന്നുള്ള പെർഫെക്ഷൻ എന്നുള്ള സംഭവത്തിന് എന്തുണ്ട്? പ്രാധാന്യം ഉണ്ടെന്നല്ലേ അർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ കൊണ്ടുപോയി കേക്ക് മുറിച്ച് പീസ് പീസാക്കി മുറിക്കാൻ പോകുന്ന കേക്കിനെ പോലും ഈ പീസ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് തന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാൻ നമ്മൾ പറയില്ല, അല്ലേ? കാരണം അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? പെർഫെക്ഷൻ അല്ലെങ്കിൽ ആ പൂർണ്ണത എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ തേടുന്നുണ്ട്. ഇതുപോലെയാണ് ഈ പഞ്ചഭൂതങ്ങളെയും സൃഷ്ടിച്ച ആ കാരണ ശരീരം എന്ന് പറയപ്പെടുന്ന ആ വലിയ കേക്ക്. ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി, ഉദാഹരണമേ ഞാൻ പറയുന്നുള്ളൂ. ആ വലിയ കേക്കിൽ നിന്നും മുറിച്ചു മാറ്റിയ ഒരു പീസ് കേക്കാണ് എവിടെ ഇരിക്കുന്നത്? നമ്മുടെ അകത്തിരിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ പീസ്, അകത്തിരിക്കുന്ന പീസ് കേക്ക് എന്ന് പറയുന്നതും അപൂർണമാണ്. ആ മുറിച്ചു മാറ്റിയ അടയാളം അവിടെ അവശേഷിക്കുന്നത് കൊണ്ട് തന്നെ ആ ആ വലിയ കേക്കും എന്താണ്? അപൂർണമാണ്. അപ്പൊ എന്ത് ചെയ്യും? ആ വലിയ കേക്കും അപൂർണമാണ്, ചെറിയ പീസ് കേക്കും അപൂർണമാണ്. ഇത് രണ്ടും പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുമോ ഇല്ലയോ? നീ ഏതൊന്നിനെ തേടുന്നു അത് നിന്നെയും തേടുന്നു എന്നാണ്. ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളിവിടെ ക്ലാസ്സിലിരിക്കുന്നു, നമ്മളെ ആരും കാത്തിരിക്കുന്നില്ല, ഒന്നുമില്ലെങ്കിലോ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളെ വേണ്ടി ആരെങ്കിലും ഒരാൾ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാന്ന് വിചാരിക്കുക, നമുക്കിവിടെ സമാധാനത്തിരിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. എന്ന പോലെ നമ്മുടെ അകത്തിരിക്കുന്ന ഒരു പൂർണ്ണതയുള്ള ഒരു കേക്ക് ഇതിനെയും കാത്ത് അവിടെ മുറിച്ചു മാറ്റിയ ഒരു അടയാളം അല്ലെങ്കിൽ അവിടെ ഒരു അപൂർണമായൊരു കേക്ക് കാത്തിരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ സമാധാനത്തിരിക്കാൻ പറ്റുമോ? എന്ന് വെച്ചാൽ നമ്മുടെ അകത്തിരിക്കുന്ന ആ ശക്തിയെ എവിടെ നിന്നാണോ മുറിച്ചു മാറ്റിയത് അതിലേക്ക് പോയി ജോയിന്റ് ആവുന്നത് വരെയും, അതായത് എങ്ങനെയാണോ മുറിച്ചു മാറ്റിയ പീസ് കേക്ക് എവിടെ നിന്നാണോ മുറിച്ചു മാറ്റിയത് അതിലേക്ക് കൊണ്ട് ചേർത്ത് വെച്ച് ആ അടയാളം പോലും ഇല്ലാതെ ഫില്ല് ചെയ്ത് തരുന്നത്, അതുപോലെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പൂർണ്ണതയുള്ള ആ ശക്തി അതിനെ എവിടെ നിന്നാണോ അടർത്തി മാറ്റിയത് അതിലേക്ക് പോയി റീജോയിൻ ആയ ആവുമ്പോൾ മാത്രമേ അതിനും ഏതിന് ആ വലിയ കേക്കും പൂർണ്ണതയിലേക്ക് എത്തൂ, ചെറിയ കേക്കും പൂർണ്ണതയിലേക്ക് എത്തൂ. ക്ലിയർ ആയോ? അതല്ലാത്തിടത്തോളം കാലം അപൂർണത എന്ന ഒരു ദുഃഖം നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് ചെയ്താലും ശരി, ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതല്ല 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 എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യേണ്ടി വരും?
സെർച്ചിങ്, അന്വേഷണം തുടരേണ്ടി വരും. എവിടെ വെച്ചാണോ നമ്മുടെ അന്വേഷണം ഫുൾ സ്റ്റോപ്പ് ആകുന്നത് അവിടെയാണ് നമ്മുടെ പൂർണ്ണത എന്ന് പറയുന്നത്. അത് ഈ ബാഹ്യ ലോകത്ത് കഴിയില്ല. കാരണം ഈ ബാഹ്യ ലോകത്ത് നമ്മളെ കണക്ട് ചെയ്യുന്നത് പഞ്ചഭൂതങ്ങളുടെ കോമ്പിനേഷനായ നമ്മുടെ സ്വഭാവവും ഈ ഭൗതിക ശരീരവുമാണ്. ഇതിനെ ഈ കേക്കുമായി നമ്മളെ കണക്ട് ചെയ്യണമെങ്കിൽ അതിനെ കേക്ക് പീസുമായിട്ട് എന്ത് ചെയ്യണം? ഈ കേക്ക് പീസിന് മാത്രമേ ആ കേക്കിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റൂ, അല്ലെ? എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് എല്ലാം അറിയുന്ന ഒരു പൂർണ്ണതയുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ടെന്നും അതാണ് ഈ ശരീരത്തെയും സ്വഭാവത്തെയും നിയന്ത്രിക്കുന്നത് എന്ന് വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? കേക്കിനെ അറിയാൻ പറ്റൂ. കേക്കിനെ അറിഞ്ഞാൽ മാത്രമേ അതിനെ എവിടെ നിന്ന് മുറിച്ചു മാറ്റി എന്ന് അറിയാൻ പറ്റൂ. മുറിച്ചു മാറ്റിയ ഇടം അറിഞ്ഞാൽ മാത്രമേ എവിടെ പോയി റീജോയിൻ ആവണമെന്ന് അറിയാൻ പറ്റൂ. അദ്ദേഹം നേരത്തെ ചോദിച്ച പോലെ അഹങ്കാരം എന്നത് നെഗറ്റീവ് വേർഡായി മാറിയതിന്റെ കാരണം അത് പോസിറ്റീവ് ആണെന്ന് എപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അറിവെന്ന് പറയുന്നത്, നമുക്കുള്ള അറിവെന്ന് പറയുന്നത് നമ്മുടെ ഉറവിടത്തെ കാണിക്കാനും നമ്മുടെ കാരണ ശരീരത്തെ കാണിച്ചു തന്ന് കാണിച്ചു തരാനുള്ള അറിവാണെങ്കിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള ഒരു അറിവാണ് നമ്മുടെ അറിവെങ്കിൽ അതൊരിക്കലും എന്തായി മാറില്ല, നെഗറ്റീവായി മാറില്ല. ആ കാരണ ശരീരത്തിൽ നിന്നും നമ്മളെ വഴിതിരിച്ചു വിടുന്ന ഏതൊരു അറിവും എന്തായി മാറും? നമ്മുടെ നെഗറ്റീവിലേക്ക് പോയെത്തും. മനസ്സിലായോ? ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച കാരണ ശരീരത്തിന്റെ ഒരു നാനോ യൂണിറ്റ് ആണ് എൻ്റെ അകത്തിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലുള്ള ശക്തി തിരിച്ച് എവിടേക്ക് തന്നെ പോകണം, ആ കേക്കിലേക്ക് പോയി ലയിക്കണമെന്നും തിരിച്ചറിയുമ്പോൾ ആ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ശക്തിയിലേക്കുള്ള നമ്മുടെ പാതയെ സുഗമമാക്കുന്ന ഏതൊരറിവും അഹങ്കാരത്തിലേക്ക് പോയെത്തില്ല. പകരം ആ പ്രപഞ്ച ശക്തിയുമായി കണക്ട് ചെയ്യാതെ അതിൽ നിന്നും വ്യതിചലിപ്പിക്കുന്ന ഏതൊരറിവും ഏതൊരു വ്യക്തിത്വവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? അഹംഭാവത്തിലേക്കും അഹങ്കാരത്തിലേക്കും കൊണ്ടെത്തിക്കും. ക്ലിയർ ആയോ? പോയിന്റ് മനസ്സിലായോ സാറേ?
നമുക്കത് ആശയപരമായിട്ട് വിയോജിപ്പുണ്ട്. എന്ന് വെച്ചാല് ശരിക്കും പറഞ്ഞാൽ ഈ അഹങ്കാരം എന്ന് പറയുന്നത് ഈ എങ്ങനെ ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. നമ്മളെല്ലാവരെയും കഴുതാന്ന് വിളിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് കഴുത എന്ന് ആദ്യം തന്നെ പക്ഷെ കഴുത ബുദ്ധിയില്ലാത്ത ജീവിയായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ അതുപോലെയാണ് ഈ അഹങ്കാരം എന്നത്. ആ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് ഏറ്റവും നല്ല പോസിറ്റീവ് ആയിട്ടുള്ള, അതായത് ജ്ഞാനികൾ തത്വചിന്തകരൊക്കെ ഈ അഹങ്കാരികളായിരുന്നു. പക്ഷെ അത് അഹങ്കാരം ആ വേർഡ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതിന്റെ ചില ആശയപരമായ പ്രശ്നങ്ങളാണ് ഉള്ളത്. അതുകൊണ്ടാണ് സാറ് ഈ അഹങ്കാരം എന്ന വാക്ക് സാറ് എന്ത് ചെയ്യുന്നത് ഇവിടെ നെഗറ്റീവിന്റെ കൂടെ ഉപയോഗിക്കുന്നത്.
ആ സാർ, ഞാനതില് ഞാൻ ഒരിക്കലും
നെഗറ്റീവ് നമ്മളെല്ലാവരും അത് മാത്രമല്ല നമ്മളെല്ലാവരും നെഗറ്റീവിന്റെ കൂടെ അല്ലെങ്കിൽ നെഗറ്റീവിനെ പിന്നെ സംവിധാനം ചെയ്യാൻ അഹങ്കാരം
അല്ല, നമ്മളിപ്പോ നെഗറ്റീവ് നെഗറ്റീവിനെ അല്ലല്ല നെഗറ്റീവിനെയും നമുക്ക് നെഗറ്റീവായി കാണേണ്ട കാര്യമൊന്നുമില്ല.
ഏ
നെഗറ്റീവിനെയും നെഗറ്റീവായി കാണണ്ട.
നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇത് നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ പോസിറ്റീവ് ആണെന്ന് പറയാൻ വേറെ വാക്കുകളില്ല. അതുപോലെ തന്നെയാണ് ഈ കഴുത എന്ന് പറയുന്ന സാധനം. കഴുത ബുദ്ധിയില്ലാത്ത ജീവിയോ കൊല്ലാത്ത ജീവിയോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ വേറെ അതിന് പ്രസന്റ് ചെയ്യാൻ നമുക്ക് വേറെ മാർഗങ്ങൾ ലഭ്യമല്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അതായത് ഇപ്പൊ വീണ്ടും പറയുന്നു, ഇവിടെ കഴുത എന്നുള്ള വകഭേദം വന്നത് പോലും നമ്മുടെ ഈ അഞ്ച് അവസ്ഥകളിൽ നിന്നുകൊണ്ടാണ്. കാരണം ഈ അഞ്ച് അവസ്ഥകളെ മറികടക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ കാരണ ശരീരത്തെ തിരിച്ചറിഞ്ഞവന് പിന്നെ കഴുതയില്ല,
അതാണ് ഞാൻ പിന്നെ അവന് അഹങ്കാരമില്ല,
അത്രേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞു വന്നത്.
അല്ലേ? അതാണ് അവന് അതാ ഞാൻ പറഞ്ഞ പറയാൻ വരുന്ന പോയിന്റ്. അവിടെ അഹങ്കാരമില്ല, അവിടെ നെഗറ്റീവ് ഒന്നും പോസിറ്റീവ് ഒന്നും ഇല്ല.
അപ്പോ നമ്മുടെ നമ്മൾ എന്ത് ചെയ്യുന്ന പ്രവൃത്തിയും ഈ അഞ്ച് അവസ്ഥകൾ, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ഇമോഷൻസ്, നമ്മുടെ അറിവ്, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ബോധം, ഈ അഞ്ച് അവസ്ഥകളിൽ നമ്മൾ നിൽക്കുമ്പോഴും ഇതെല്ലാം തെളിഞ്ഞ നമ്മുടെ ഉള്ളിലെല്ലാം എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു കാരണ ശരീരം ഉണ്ടെന്ന ബോധത്തിലേക്ക് എത്തുകയും അതുപോലും ഒരു ഉറവിടത്തിൽ നിന്നാണ് വന്നത് എന്ന തികഞ്ഞ ബോധത്തിലേക്ക് എത്തുകയും നമ്മുടെ ലക്ഷ്യസ്ഥാനമായ പൂർണ്ണത എന്ന ആ അറിവിലേക്ക്, ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് വഴി നയിക്കുന്ന ഏതറിവും ഏത് വ്യക്തിത്വവും ഏത് ഇമോഷൻസും എന്തല്ല, ദോഷം ചെയ്യില്ല. പക്ഷെ ലക്ഷ്യബോധമില്ലാത്ത ഏത് സംഭവവും നമ്മൾ എന്ത് ചെയ്യും? വഴിതെറ്റിക്കും. അത് ഭ്രമമായാലും ശരി, മനസ്സിന്റെ ഭ്രമമായാലും ശരി, അറിവിന്റെ ഈ അഹങ്കാരമായാലും ശരി, വ്യക്തിത്വത്തിന്റെ അഹംഭാവമായാലും ശരി, അത് നമ്മളെ ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മൾ മാത്രമാണ് ശ്രേഷ്ഠനെന്നും മറ്റുള്ളവർ മുഴുവൻ താഴ്ന്നതാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഈ ഈ ലക്ഷ്യബോധമില്ലാത്ത ഗുണങ്ങളാണ്. ക്ലിയർ ആയോ? സോ അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രവൃത്തിയും ലക്ഷ്യബോധത്തിലേക്ക് വരണം. ലക്ഷ്യം എന്നത് നമ്മൾ മനസ്സിലാക്കുക, എല്ലാം അറിയുന്ന ഒരു ശക്തി എവിടെയുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പറ്റുന്ന തെറ്റെന്ന് പറയുന്നത് എല്ലാം അറിയുന്ന ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ള ബോധം പോലും നമുക്കില്ലാതെ പോയി. നമ്മുടെ ഉള്ളിൽ നിന്നും പറയുന്ന ഉൾവിളി നമ്മൾ കേൾക്കാതെ പുറമേ നിന്നും പറയുന്ന ആളുകളെ മാത്രം വിശ്വസിക്കുന്നു എന്നതാണ് എന്ത് നമ്മൾ പറയുന്ന ഏറ്റവും വലിയ തെറ്റ്. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അറിവിനെ, അല്ലെ നമ്മുടെ ഉള്ളിൽ നിന്നും എല്ലാം അറിയുന്ന ശക്തി പറയുന്നതിനെ തിരസ്കരിച്ചുകൊണ്ട് പുറമേ നിന്നും പറയുന്നതിനെ മാത്രം സ്വീകരിക്കുകയും അത് മാത്രമാണ് ശരിയെന്നും പറഞ്ഞ് പുറമേ നോക്കി ജീവിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? വഴിതെറ്റുന്നു. ചെറിയ ഉദാഹരണം, വലുതായിട്ടൊന്നും പറയില്ല, ചെറിയൊരു ഉദാഹരണം പറയണം. നാല് സുഹൃത്തുക്കൾ തമ്മിൽ ഇരിക്കുന്നു. അപ്പോ മൂന്ന് പേരും കൂടെ നിർബന്ധിക്കുകയാണ് നാലാമതൊരുത്തനെ കൊണ്ട്, വാടാ നമുക്ക് പോയി പെഗ് കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നു വെക്കാം. ഈ മൂന്ന് പേരും നിർബന്ധിച്ചത് കാരണം നാലാമത്തെ വ്യക്തിയിലേക്ക് പെഗ് ഒഴിച്ചു കൊടുത്തു. ഈ ഇദ്ദേഹം എടുത്ത് ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയിട്ട് ഉള്ളിൽ നിന്ന് നിർദ്ദേശം വരുന്നു, ഇത് നിനക്ക് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, എന്ന് വേണ്ട എന്ന് ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പുറമേ നിന്ന് സുഹൃത്തുക്കൾ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ എടുക്കുന്ന തീരുമാനമാണ് അതിൽ പ്രധാനം. നിങ്ങൾ പുറമേ എന്നുള്ളതിനെ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ അകമേ ഉള്ളതിന് ശത്രുവായി.
അകമേ ഉള്ളതിന് തീരുമാനിക്കുമ്പോൾ പുറമേ ഉള്ളവർക്ക് ശത്രുവായി. അവിടെയാണ് നമ്മുടെ ഡിസിഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ അനുസരിച്ച് എല്ലാം അറിയുന്നൊരു ശക്തി നമ്മളോട് പറയുന്നു ഇത് നിനക്ക് വേണ്ടാത്തതാണ് എന്ന്. പക്ഷെ ആ എല്ലാം അറിയുന്നവനെ തള്ളി മാറ്റിക്കൊണ്ട് ഒന്നും അറിയാത്ത നമ്മളെ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്ന കൂട്ടുകാരുടെ വാക്കുകളിൽ നമ്മളിത് കുടുങ്ങുമ്പോൾ, ചുരുക്കി പറയാണ്, ചിലപ്പോൾ അവർ സ്നേഹത്തിന്റെ പേരിലായിരിക്കാം, പക്ഷെ അവിടെ ഇരിക്കുന്ന സംഘർഷം ബാഹ്യപ്രകൃതി, ബാഹ്യമായി വരുന്ന അറിവിനെ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അറിവിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? തള്ളിക്കളയേണ്ടി വരും. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്നും പറയുന്ന ശക്തി പറയുന്നതിനെ തള്ളിക്കളയുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഇത്രയും വലിയ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. മനസ്സിലായോ? ഒരു കിഡ്നി, ഒരു ബ്രെയിന്, ഒരു ഹാർട്ട് ഇത്രയും വൃത്തിയായി ഉണ്ടാക്കി തന്ന ഈ സാധനത്തിന് എന്തെങ്കിലും ഡാമേജ് വന്നാൽ ശരിയാക്കാൻ പറ്റില്ല എന്നാണോ പറ്റുമെന്നാണോ വിശ്വസിക്കുന്നത്? പറ്റും അല്ലേ? പറ്റണം. പക്ഷെ എന്ത് ചെയ്യുന്നു? അകത്തിരിക്കുന്ന ശക്തി ബീൻസ് കഴിക്കുന്നു പറയുന്നു, ചെറുനാരങ്ങ നീര് കഴിക്കുന്നു പറയുന്നു, അല്ലെങ്കിൽ പപ്പായ കഴിക്കുന്നു പറയുന്നു, അല്ലെ ആപ്പിൾ കഴിക്കുന്നു പറയുമ്പോ ഇതൊന്നും വേണ്ട, ഞാൻ ടാബ്ലറ്റേ കഴിക്കുള്ളൂ എന്ന് പറയുന്നതിന്റെ അവിടെയാണ് ഈ ഏറ്റക്കുറച്ചിൽ എന്ത് സംഭവിക്കുന്നത്? ഉള്ളിൽ നിന്ന് പറയുന്ന വിളി ആരും ഇവിടെ എന്ത് ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല. ആ അവനവൻ അവനവന്റെ ശത്രുവായി ജീവിക്കുന്നത് ഇടത്തോളം കാലം ഇത് എപ്പോ തിരിച്ചറിയും ചോദിച്ചാൽ പുറമേ നിന്നുള്ള ആളുകളുടെ ഇൻഫ്ലുവൻസ് നിൽക്കും ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ. പുറമേ നിന്നുള്ള ആളുകൾ അവരവരുടെ കാര്യം നോക്കി പോകും. നമ്മൾ ഒരു സ്റ്റേജിൽ മുടക്കം പിടിച്ച് കിടക്കുന്നൊരു സമയത്താണ് ഉള്ളിലുള്ള ആൾ കിടന്ന് കുത്താൻ തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഒരാൾക്കും ഏക തനിച്ച് കുറച്ചു നേരം എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു ഔട്ട്സോഴ്സും അതായത് പുറമേ നിന്നുള്ള ഒരു ഇൻഫ്ലുവൻസും ഇല്ലാതെ ഇരിക്കുക പറഞ്ഞാൽ പലർക്കും ഭയമാണ്. തനിച്ചിരിക്കുക പറഞ്ഞാൽ നടക്കില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആരുടെയെങ്കിലുമൊക്കെ കൂടെ എന്റർടൈൻ ചെയ്ത് എൻഗേജ്ഡ് ആവുക എന്നുള്ളതല്ലാതെ തനിച്ച് ഏകാന്തമായി ഇരിക്കുക പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ ആരെ കൊണ്ടും എന്ത് ചെയ്യില്ല, സാധിക്കില്ല. അതിന്റെ മെയിൻ കാരണം ഓരോ വ്യക്തിയും അവനവന്റെ ഉള്ളിലെ ആ എല്ലാം അറിയുന്ന ശക്തിക്ക് വിരുദ്ധമായിട്ട് ശത്രുവായിട്ടാണ് എന്ത് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ പഞ്ചഭൂതങ്ങളും ആരുമായിട്ട് അനുസരിച്ച് പോകണമായിരുന്നു? മക്കളഞ്ചും അച്ഛനും അമ്മയും പറഞ്ഞ അനുസരിച്ച് പോയാൽ കുടുംബം ഹാപ്പി ആവും. ഈ മക്കളഞ്ചും അച്ഛനും അമ്മയ്ക്കും വിരുദ്ധമായിട്ടാണ് ജീവിക്കുന്നതെങ്കിലോ, മക്കൾ ഇങ്ങോട്ട് വാ പറയുമ്പോ അല്ല അച്ഛൻ ഇങ്ങോട്ട് വാ പറയുമ്പോ മക്കൾ അങ്ങോട്ട് പോകുന്ന മക്കളും അച്ഛനും അമ്മയും കൂടി ഒരു കുടുംബത്തിലിരുന്നാൽ എന്താണോ അവസ്ഥ, ആ അവസ്ഥയിലാവും നമ്മുടെ ജീവിതം. ഉള്ളിലിരിക്കുന്ന ശക്തി ഒന്ന് പറയുന്നു, ഈ മനസ്സും ശരീരവും മനസ്സും അറിവും ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ മറ്റൊന്ന് ചെയ്യുന്നു. അത് നമ്മുടെ ഉള്ളിൽ തന്നെ എന്ത് സംഭവിക്കുന്നു? പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നു. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ തന്നെ ശത്രുവായി ജീവിക്കുന്നു എന്ന് വേണം പറയാൻ. പുറമേ ആരുമല്ല ശത്രു.
നമ്മൾ ശത്രുവിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ ശത്രു ഈ അഞ്ച് കഥാപാത്രങ്ങളാണ്. ഇനി മിത്രത്തെ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ മിത്രം ഈ അഞ്ച് കഥാപാത്രങ്ങളാണ്. കാരണം നിങ്ങൾക്ക് കത്തി എടുത്തിട്ട് എന്തു ചെയ്യാം? കൈകറിയും അരിയാം, കുത്തിയും കൊല്ലാം. ഈ പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനതീതമായ തലത്തിലേക്ക് നമുക്ക് ഉയരാനും പറ്റും, ഇതിൽ കുടുങ്ങിക്കൊണ്ട് ഇതിന് തരം താഴ്ന്നു പോകാനും സാധ്യതയുണ്ട്, അല്ലെ? ആഹാരം അളവിന് കഴിച്ചാൽ ആരോഗ്യം. ആ അളവറ്റ കഴിച്ചു കഴിഞ്ഞാൽ, ആഹാരം അളവറ്റ കഴിച്ചാൽ എന്ത് സംഭവിക്കും? അപകടം. അതുപോലെ തന്നെ എല്ലാ കാര്യവും.